അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ എന്നാണ് പറഞ്ഞത്. ഉത്തുബിഉ ഇത്തബഉ, ഉത്തുബിഉ പിന്തുടരപ്പെട്ടു, ഇത്തബഉ പിന്തുടർന്നു. അൽ ഇത്തിബാ എന്നതാണ് ക്രിയാധാതു. ഇത്തബഅ ശൈഅ വതബിഅഹു ഇദാ സാറ ഫി അസരിഹി എന്നാണ്. ഒരു വസ്തുവിനെ പിന്തുടർന്നു, അതാണ് ഇത്തബ ശൈഅ. തബിഅഹു എന്ന് പറഞ്ഞാലും അതാണ്, ഇദാ സാറ ഫി അസരിഹി എന്നാണ്. ആ വസ്തുവിന് പിന്നിൽ അതിൻ്റെ അസറിൽ, അടയാളത്തിൽ ചരിക്കുകയായാൽ. അറബി ഭാഷയിൽ അത്തബ എന്ന് പറയും ദില്ലിന്, നിഴലിന്. നിഴലെപ്പോഴും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വസ്തുവിനെ പിന്തുടരുന്നതിനാലാണ് നിഴലിന് തബ എന്ന് പറയുന്നത്. അതുപോലെ തബീ എന്ന് പറയും. ഹദീസിൽ കാണാം, വഫി കുല്ലി സലാസീന തബീഉൻ വഫി കുല്ലി അർബഈന മുസിന്നതുൻ എന്ന്. ഏത് വിഷയത്തിലാ? മാടുകൾ മുപ്പതെണ്ണം ഉണ്ടായാൽ ഓരോ മുപ്പതെണ്ണത്തിനും തബീഇനെ സക്കാത്തായി നൽകണം, ഓരോ നാൽപ്പതെണ്ണത്തിനും മുസിന്നയെ സക്കാത്തായി നൽകണമെന്നാണ്. അവിടെ തബീ എന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് തികഞ്ഞ് രണ്ടാം വയസ്സിലേക്ക് പ്രവേശിച്ച പശുക്കിടാവാണ്. മുസിന്നത്തുൻ എന്ന് പറഞ്ഞാൽ രണ്ട് വയസ്സ് തികഞ്ഞ് മൂന്നാം വയസ്സിലേക്ക് പ്രവേശിച്ച കിടാവാണ്. ഒരു വയസ്സ് തികഞ്ഞ കിടാവിന് തബീ എന്ന് പറയുന്നത് അത് തൻ്റെ തള്ളയെ തുടർന്നുകൊണ്ട് ആ തള്ളയുടെ പിന്നിലെപ്പോഴും ഉണ്ടാകുന്ന പ്രായമാണ് എന്നതിനാലാണ്. ഇതുപോലെ കാലികളുടെ നാൽക്കാലികളുടെ കാലുകൾക്ക് ഇങ്ങനെ തബ എന്ന് പറയും. കാരണം മുൻകാലുകൾക്ക് പിന്നിൽ പിൻകാലുകൾ അടിവച്ച് ചുവട് ഒപ്പിച്ചെന്ന പോലെ നടക്കുന്നതിനാൽ. സലമത്ത് ഇബ്നുൽ അക്വ അൽ അസ്ലമി റളിയല്ലാഹു തആലാനിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രയോഗം വായിക്കാൻ സാധിക്കും. ഹുദൈബിയ സന്ധിയുടെ ചരിത്രം വായിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സലമത്ത് ഇബ്നുൽ അക്വ അൽ അസ്ലമി സന്ധിച്ചതുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളുണ്ട്. നിരായുധനായി തിരുസവിധത്തിൽ വന്നണഞ്ഞ സലമക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വില്ലും പരിചയും മൂന്ന് അമ്പുകളുമൊക്കെ നൽകി ആദരിച്ചതുമായി ബന്ധപ്പെട്ട് ചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, കുൻതു തബിഅൻ ലി തൽഹത്ത ഇബ്നി ഉബൈദില്ല, ഞാൻ തൽഹത്ത ഇബ്നു ഉബൈദില്ല അൽ അബ്ദരിയുടെ തബി ആയിരുന്നു. ഇവിടെ തബി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പിന്തുടർന്ന് അദ്ദേഹത്തെ സേവിക്കുന്നവൻ, സഹായിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ. അസ്ഖി ഫറസഹു, തൽഹയുടെ കുതിരക്ക് ഞാൻ വെള്ളം നൽകുമായിരുന്നു. വ അഹുസ്സുഹു വ അഖ്ദിമുഹു, തൽഹയെ ഞാൻ സേവിക്കുമായിരുന്നു, പരിചരിക്കുമായിരുന്നു. വ ആകുലു മിൻ തആമിഹി, അദ്ദേഹത്തിൻ്റെ ഭക്ഷണം ഞാൻ കഴിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ സലമത്ത് ഇബ്നുൽ അക്വ അൽ അസ്ലമി തന്നെ പരിചയപ്പെടുത്തുന്നിടത്ത് പ്രയോഗിക്കുന്നത് വകുൻതു തബീഅൻ ലി തൽഹത ഇബ്നു ഉബൈദില്ല എന്നാണ്.
വിടാതെ കൂടുന്നവൻ, പിന്തുടരുന്നവൻ, ഒരു സേവകനായി ഭൃത്യനായി ഒക്കെ. അപ്പം ഇങ്ങനെ കാൽപ്പാടുകൾ പിന്തുടരുക, നിഴൽ പോലെ വർത്തിക്കുക, ഈ അർത്ഥത്തിലൊക്കെയാണ് ഇത്തബഴയും ഉത്തുബിഴയുമൊക്കെ പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തിബ എന്ന പദം എത്തിച്ചേരുക, അന്വേഷിച്ചു പിടിക്കുക, പിന്തുടരുക, മാർഗം പിന്തുടരുക, മാതൃക സ്വീകരിക്കുക തുടങ്ങിയ ആശയങ്ങളിൽ പ്രമാണവചനങ്ങളിൽ പരക്കെ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്.